തിരുവല്ലയിലെ വളഞ്ഞവട്ടത്ത് വിരണ്ടോടിയ പോത്തിന്റെ ആക്രമണത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം 8 പേർക്ക് പരിക്കേറ്റു. വളഞ്ഞവട്ടം സ്വദേശി Suresh ഇന്റെ ഉടമസ്ഥതയിലുള്ള പോത്താണ് വിരണ്ടോടിയത്. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് പോത്ത് വിരണ്ടോടിയത്.
കടപ്ര ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ഒരു വ്യക്തി വളർത്തുന്ന പോത്ത് ഇടഞ്ഞ് വളരെ നാശനഷ്ടം ഉണ്ടാക്കിയെന്ന് അറിഞ്ഞാൽ ഞാൻ രാവിലെ പശുവിനെ കറന്ന് മൽമായി പാല് കൊടുത്തിരിക്കുമ്പോൾ എന്നെ വിളിച്ചു. ആ പ്രദേശത്തുള്ള ഒരാൾ വിളിച്ചു. ഞാൻ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലും ഫയർ സ്റ്റേഷനിലും വിവരം അറിയിച്ചിട്ട് ഞാനവിടെ വന്നു. അവിടെ വന്നപ്പോഴത്തേക്കും അത് വിരണ്ട് പലർക്കും അപകടം ഉണ്ടാക്കി, പലർക്കും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ കിലോമീറ്ററുകളോളം ഓടി ഇവിടെ വന്നു കഴിഞ്ഞാണ് നമ്മുടെ ഈ പുന്നക്കുടി ഇപ്പോൾ സ്പോട്ടിൽ ബാക്ക് സൈഡിൽ വന്നു കഴിഞ്ഞാണ് ഈ അറ്റാക്ക് എനിക്ക് നേരെ വന്നു. ഞാൻ ഒഴിഞ്ഞു മാറിയത് കൊണ്ട് അതിൻ്റെ ആ ഒരു കാറ്റടിക്കുന്ന മാതിരി ഒരു ചെറിയ തോതിൽ മുട്ടിപ്പോയതേ ഉള്ളൂ. ഞാൻ ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ കറക്റ്റ് നെഞ്ചും കൂടി ഇടി വീഴുമായിരുന്നു. ഏതായാലും തമ്പുരാൻ്റെ കരുണ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എക്സ്റേ എടുത്തു, പൊട്ടലൊന്നും ഇല്ലെന്ന് പറഞ്ഞു.